ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഈ ഫ്രൈഡേ ഉണ്ടാക്കിയ ചിക്കൻ റൈസാണ് അപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. ഈസി ആയിട്ട് നമ്മൾക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കാൻ പറ്റിയതാണ്.
അടുത്തത് നമ്മളുടെ മിക്സിയൊക്കെ ഒരുപാട് കാലം നമ്മൾക്ക് കേടുകൂടാതൊക്കെ സൂക്ഷിക്കാനുള്ള ട്രിക്കും ടിപ്സൊക്കെയാണ്. അപ്പോൾ നമ്മളുടെ മിക്സിയുടെ ഈ മൂടിയുടെ ഈ റബ്ബറൊക്കെ ലൂസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അരക്കുന്നതൊക്കെ പുറത്തേക്ക് വരുന്നൊരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ 2 ദിവസമായിട്ട് എനിക്ക് ആ ഒരു പ്രോബ്ലം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ മിക്സിയൊക്കെ മേടിച്ചിട്ട് ഒരുപാട് കാലമായി, പക്ഷേ ഒരു കേടും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഈ മിക്സിയുടെ ഈ റബ്ബർ ലൂസായിട്ട് ഭയങ്കരമായിട്ട് അരക്കുന്നതൊക്കെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോഴേ ഈ അരക്കുന്ന വെള്ളവും അതേപോലെ തന്നെ അതിൽ നിന്ന് തെറിച്ചിട്ടൊക്കെ പെട്ടെന്ന് തന്നെ നമ്മളുടെ മോട്ടറൊക്കെ കേടായി പോവും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടെന്ന് പറയണത് നമ്മളിത് ഒന്നുമില്ല, നമ്മൾ ഈ മൂടി ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക, അതല്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലൊന്ന് മുക്കി വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് റബ്ബർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അരക്കുന്നതൊക്കെ അതിൻ്റെ ഉള്ളിലാവും. അപ്പോൾ അന്നാന്ന് തന്നെ നമ്മൾ വൃത്തിയാക്കി എടുക്കും എന്നുണ്ടെങ്കിൽ നമ്മൾക്കിതിൽ റബ്ബർ ഇട്ട് കൊടുക്കാം, അപ്പോൾ കുഴപ്പമില്ല. അതല്ലെങ്കിൽ നമ്മൾ അരക്കുന്നതൊക്കെ അതിൻ്റെ ഉള്ളിൽ പിടിച്ചിട്ട് പിന്നീട് പിന്നീട് അരക്കുമ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾക്ക് വയറിനൊക്കെ അസുഖം വരാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യാതെ കഴിവിലും പരമാവധി ഞാനിത് മൂടി കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ടാണ് ഉപയോഗിക്കുക. അപ്പോൾ ഈ വെള്ളമൊക്കെ ഇതേപോലെ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ തെറിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മിക്സിയുടെ മോട്ടറൊക്കെ പെട്ടെന്ന് തന്നെ കേടായി പോവും. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മൾ ഡെയിലി തന്നെ നമ്മളുടെ മിക്സിയൊക്കെ ഒന്ന് തുടച്ച് വെക്കുക. അതല്ലെങ്കിൽ കഴിവിലും പരമാവധി നമ്മളുടെ മിക്സിയുടെ ആ ഒരു മൂടി നമ്മൾ കെയർ ചെയ്യുക. അപ്പോൾ റബ്ബറൊക്കെ ഇട്ട് വെക്കുന്നത് കുഴപ്പമില്ല, അരച്ചതൊന്നും പുറത്തേക്ക് വരില്ല. അപ്പോൾ നമ്മൾ ആ റബ്ബർ അന്നാന്ന് തന്നെ നമ്മളത് ഊരി മാറ്റാൻ ശ്രമിക്കണം. അപ്പോൾ ഈ മിക്സി നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ ഞാൻ ഇതുപോലെ ഒരു കഷ്ണം കോട്ടൺ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഒരു കത്തിയുടെ ഒരു ഭാഗത്തേക്കോ അല്ലെങ്കിൽ വേറെ എന്തിൻ്റെങ്കിലും മുന വെച്ചിട്ട് നമുക്കിതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളുടെ മോട്ടറൊക്കെ അടിച്ച് പോവും. അപ്പോൾ അങ്ങനെ ആയി കഴിയുമ്പോൾ നമുക്ക് പിന്നെ പിന്നീട് പിന്നീട് ഇതേപോലെ മേടിക്കാൻ നിൽക്കേണ്ടി വരും. അപ്പോൾ ഈ മിക്സി നന്നായിട്ട് അരയണ ഒരു മിക്സിയാണ്. ഇപ്പോൾ ഇത് മേടിച്ചിട്ട് തന്നെ കുറേ വർഷങ്ങളായി. ഇപ്പോഴും ഞാൻ നന്നായിട്ടത് സൂക്ഷിക്കുന്ന കാരണം ഒരു കേടും ഇല്ലാതെ നമ്മൾ കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുൻപ് ഞാനിതേപോലെ ഒരു മിക്സി വാങ്ങിച്ചപ്പോഴും ഇതേപോലെ തന്നെ അരച്ചതൊക്കെ ഉള്ളിലൊക്കെ പോയിട്ടൊക്കെ പെട്ടെന്ന് തന്നെ അത് കത്തിപ്പോയി. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇത് നന്നായിട്ട് കെയർ ചെയ്തിട്ടാണ് കൊണ്ടുനടക്കുന്നത്. അപ്പോൾ ഇതുവരെയും അരച്ചതൊന്നും പുറത്തേക്ക് പോകാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്താണെന്നറിയില്ല, ഇതിനെ മൂടി നന്നായിട്ട് അമർത്തി വെച്ച് കൊടുക്കാണ്ടാണോ അതല്ലെങ്കിൽ റബ്ബർ ലൂസായിട്ടാണോ എന്നറിയില്ല. അപ്പോൾ എന്തായാലും ഞാനിനി കെയർ ചെയ്തിട്ട് തന്നെ അരക്കുള്ളൂ.
ഇനി നമുക്ക് മിക്സി നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നമ്മളെപ്പോഴും മിക്സിയൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ നമ്മൾ തുടച്ച് വെക്കണമെങ്കിൽ എപ്പോഴും പുത്തനായിട്ട് തന്നെ നമ്മളുടെ മിക്സിയൊക്കെ ഇരിക്കും. ഇപ്പോൾ 8-9 വർഷമായിട്ടുണ്ട് ഈ മിക്സി മേടിച്ചിട്ട്. അപ്പോൾ ഇപ്പോഴും ഒരു കേടുമില്ല, നന്നായിട്ട് അതിൻ്റെ അരയ്ക്കാനൊക്കെ നന്നായിട്ട് നമുക്ക് ഉപകാരപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഞാൻ നന്നായിട്ട് എല്ലാ ഭാഗവും തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ മിക്സി എപ്പോഴും ക്ലീൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ അന്നാന്ന് തന്നെ നമ്മൾ അരച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ മിക്സിയൊക്കെ തുടച്ച് വെക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് കാലം നമ്മൾക്ക് കേട് കൂടാതെ നമുക്ക് നമ്മളുടെ മിക്സി ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളമായി കഴിയുമ്പോഴാണ് ഏറ്റവും കൂടുതൽ മിക്സിയൊക്കെ കേടായി പോകുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളെല്ലാവരും മിക്സിയൊക്കെ ഒന്ന് കെയർ ചെയ്ത് സൂക്ഷിക്കുക. ഇനി അതേപോലെ നമ്മളുടെ മിക്സിയുടെ ജാറൊക്കെ നമ്മൾ ചില സമയത്തൊക്കെ നല്ല ടൈറ്റായിട്ടൊക്കെ ഇരിക്കാറുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമ്മളുടെ മിക്സി പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾക്ക് അങ്ങനെ തോന്നണമെങ്കിൽ ഒരു ലേശം വെളിച്ചെണ്ണ ചൂടാക്കി ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുത്താൽ നന്നായിട്ട് അത് ലൂസായി കിട്ടും. അതേപോലെ മിക്സി ഇങ്ങനെ ജാമായി നിൽക്കുകയില്ല. അങ്ങനെ ചെയ്ത് നോക്കുക. പിന്നെ അതേപോലെ നമ്മൾ മിക്സിയിലൊക്കെ അരച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ എന്ത് സാധനമായാലും മസാല ഒക്കെ അരച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെക്കുമ്പോൾ ഇതേപോലെ ഓറഞ്ചിൻ്റെ തോലൊക്കെ കിട്ടുമ്പോൾ നമ്മളൊരു പാത്രത്തിലിട്ട് വെച്ചിട്ട് ഒരു ലേശം വെള്ളമൊഴിച്ച് നമ്മളതൊന്ന് കറക്കി കൊടുത്തിട്ട് നമ്മളത് കഴുകി വെക്കുകയാണെങ്കിൽ ആ ഒരു മസാലയുടെ മണവും അതേപോലെ തന്നെ ആ മിക്സിയുടെ ഒരു ഉള്ളിലുള്ള ഒരു ബാഡ് സ്മെല്ലൊന്നും വരില്ല. അപ്പോൾ നമ്മൾക്ക് ഇതേപോലെ ജ്യൂസൊക്കെ അടിക്കുമ്പോഴൊക്കെ നന്നായിട്ട് ഈ സ്മെല്ല് വരാതിരിക്കും. പിന്നെ അതേപോലെ നമ്മൾ മിക്സി ഉപയോഗിക്കുമ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ 2ഉം 3ഉം ഒന്നും നമ്മൾ ഞെക്കരുത്. എപ്പോഴും നമ്മൾ മഞ്ഞ ആദ്യം ഒന്ന് 2 പ്രാവശ്യം ഒന്ന് അമർത്തി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഫസ്റ്റും സെക്കൻഡും തേർഡും ഇടാൻ പാടുള്ളൂ. ചിലർ ഫസ്റ്റ് തന്നെ പോയിട്ട് കാണാറുണ്ട് ഫസ്റ്റ് സെക്കൻഡും തേർഡൊക്കെ ഓൺ ചെയ്ത് കൊടുക്കണത്. അത് നമ്മളുടെ മിക്സി പെട്ടെന്ന് തന്നെ ചൂടാവാനും അതേപോലെ കേടാവാനും ഒരു കാരണമാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ മഞ്ഞ ബട്ടൺ ഒന്ന് അമർത്തി കൊടുക്കുക. അതിന് ശേഷം ഒന്ന് കൂടെ അമർത്തിയതിന് ശേഷം ഫസ്റ്റും സെക്കൻഡും നമ്മൾ അമർത്തി കൊടുക്കുക. അപ്പോൾ നമ്മളുടെ മിക്സി പെട്ടെന്ന് അങ്ങോട്ട് മിഷൻ വർക്കായിട്ട് അതിൻ്റെ മോട്ടർ കേടാവൊന്നുമില്ല. അപ്പോൾ അതേപോലെ നിങ്ങളൊന്ന് മിക്സിയൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളത് അരച്ചെടുത്തതിന് ശേഷം അത് നമ്മൾക്ക് ഇനി കഴുകി വെക്കാം. അപ്പോൾ നമ്മളുടെ മിക്സിയുടെ ആ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് ആ ബ്ലാക്ക് കളറൊക്കെ മങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇതേപോലെ തന്നെ ഒരു ലേശം വാസ്ലിൻ നമ്മളൊരു കോട്ടണിലേക്ക് ഇതേപോലെ മുക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്തതിന് ശേഷം നമ്മളുടെ ആ ഒരു മിക്സിയുടെ ആ ബ്ലാക്ക് ഭാഗവും അതേപോലെ ആ അലുമിനിയം ഭാഗമൊക്കെ നമ്മൾ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തിളക്കം ഉണ്ടാവും. അതേപോലെ നമ്മൾ കഴുകിയൊക്കെ വെക്കുമ്പോൾ അതിൽ വെള്ളം ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതെ അപ്പം തന്നെ ആ വെള്ളമൊക്കെ ഒലിച്ച് പോവും.
ഇപ്പം നമ്മളത് തേച്ച് കൊടുത്തപ്പോൾ തന്നെ നമ്മളുടെ മിക്സിയുടെ ആ ഒരു പുറമൊക്കെ നന്നായിട്ട് തിളങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മളുടെ മിക്സിയൊക്കെ നമ്മൾ എപ്പോൾ ഉപയോഗിച്ച് കഴിയുമ്പോഴും ഇതേപോലൊക്കെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ നമുക്ക് മിക്സിയൊക്കെ ഉപയോഗിക്കാം. ഇപ്പോൾ എപ്പോഴെപ്പോഴും നമുക്കിത് മേടിക്കാനൊന്നും എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ഇതേപോലെ നമ്മളൊരു ലേശം വാസ്ലിൻ നമ്മളുടെ ആ മിക്സിയുടെ എല്ലാ ഭാഗത്തേക്കും ഇതേപോലെ തുടച്ച് കൊടുത്താലും നന്നായിട്ട് ഇങ്ങനെ തിളങ്ങി നിൽക്കും. അതേപോലെ തന്നെ ഈ മിക്സിയുടെ അടിയിലേക്ക് വെള്ളം വരാതൊക്കെ ഇങ്ങനെ പുറത്തേക്ക് തന്നെ നമ്മൾ കഴുകി കഴിയുമ്പോൾ അതിൽ തങ്ങി നിൽക്കാതെ പെട്ടെന്ന് തന്നെ അത് പുറത്തേക്ക് പോവും. ഇതേപോലെ നമ്മളുടെ മിക്സിയൊക്കെ നമ്മൾ കെയർ ചെയ്യുക. അതേപോലെ ഒരു ലേശം ഇത് എടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ആ ഒരു പുറവും ഉള്ളൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് നന്നായിട്ട് തുടച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ കയ്യുമ്മലൊക്കെ ഉള്ള വെള്ളമോ അല്ലെങ്കിൽ വല്ല പാത്രം വെക്കുമ്പോഴൊക്കെ വെള്ളമൊക്കെ ആയിക്കഴിഞ്ഞാലൊന്നും അതിൽ വെള്ളം കെട്ടി നിൽക്കില്ല. ആ വെള്ളമൊക്കെ അപ്പം തന്നെ അത് പുറത്തേക്ക് പോവും. അപ്പോൾ വാസലിൻ കൊണ്ട് നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല ഉപകാരമാണ്. അപ്പോൾ എണ്ണ ഉപയോഗിക്കുന്നേക്കാളും നല്ലതാണ് ഇങ്ങനെ വാസലിൻ ഉപയോഗിക്കുന്നത്. എണ്ണയൊക്കെ ആകുമ്പോൾ അവിടെ പാറ്റൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതേപോലെ അതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് വെള്ളമൊന്നും ഒരു തുള്ളി അതിൽ നിൽക്കില്ല. നന്നായിട്ട് നമ്മൾ അതിൻ്റെ മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ ഇതേപോലെ നമ്മളുടെ മിക്സിയൊക്കെ നമ്മളൊന്ന് കെയർ ചെയ്ത് നോക്കുക. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമ്മളുടെ മിക്സിയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തു. അപ്പോൾ നന്നായിട്ട് അഴുക്കുണ്ടായിരുന്നത് ഇതേപോലെ ആക്കിയെടുത്ത് നിങ്ങളും കെയർ ചെയ്യുക. ഇനി നമ്മൾക്ക് ആ ഒരു ചിക്കൻ റൈസ് വെക്കാനായിട്ട് ഞാൻ സവാളയും തക്കാളിയും പച്ചമുളക് ഇഞ്ചി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കൊരു പാനിലേക്ക് നെയ്യും കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് സവാള ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളെപ്പോഴും ചിക്കൻ റൈസൊക്കെ വെക്കുമ്പോൾ ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു റൈസ് നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് പണിയും ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ മറ്റേ ഒരു അടപ്പത്തേക്ക് അരി വേവിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് RKG ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ മസാല പട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് സവാള കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കനിലേക്കുള്ള സവാളയും റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും വേപ്പില കൂടി അരച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കുട്ടികൾക്ക് പോലും വെച്ചെടുക്കാം, അത്രക്കും ഈസിയാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റി ആയിരുന്നു. ഇനി നമ്മൾക്ക് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി ഗരം മസാല കൂടി മിക്സ് ചെയ്ത പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി നമ്മളുടെ ചിക്കന് കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് മൂടി വെച്ച് വേവിക്കാം.
അപ്പോൾ നമ്മളുടെ ചോറിൻ്റെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലെ ഉള്ളിയൊക്കെ വഴന്ന് വന്നപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈസി ആയിട്ട് വെക്കുന്നൊരു ടിപ്പാണ്. അപ്പോൾ നന്നായിട്ട് നമ്മളുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലയും കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറുനാരങ്ങയും പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് അതും മൂടി വെക്കാം. അപ്പോഴത്തേക്കും നമ്മളുടെ ചിക്കനൊക്കെ ഒരുവിധം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടടുപ്പത്താണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ ചോറിനുള്ള വെള്ളവും തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളുടെ കഴുകി വാറ്റി വെച്ചിരിക്കുന്ന അരി നമ്മൾക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ തീയിൽ വെച്ച് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഞാൻ 5 ഗ്ലാസ് അരിയാണ് ഇട്ടത്. അപ്പോൾ നമുക്ക് 10 ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ ഞാൻ 10 ഗ്ലാസ് വെച്ചിട്ടില്ല, 9 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുള്ളൂ. നമ്മളുടെ ചിക്കൻ ഫ്രൈ ചെയ്യാതെയാണ് നമ്മൾ കറി വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കതിലിത്തിരി വെള്ളം ഉണ്ടാവും. അപ്പോൾ ഞാനത് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് കുറച്ച് തൈര് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളത്തിൽ നമുക്കൊരു വേവ് ഒന്ന് നിർത്തി ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് അതൊന്ന് വെന്തോളും. അപ്പോൾ നമ്മളുടെ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ ചിക്കൻ റൈസ് ഉണ്ടാക്കിയതാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇതേപോലെ നിങ്ങളും ട്രൈ ചെയ്യുക. നല്ല ടേസ്റ്റിയാണ്, നല്ല രുചിയാണ്. ഒരുപാട് ഓയിലും അതേപോലെ ഒരുപാട് നെയ്യൊന്നും വേണ്ട. എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ മുകളിലായിട്ട് ലേശം RKGയും ഒഴിച്ചു കൊടുത്ത് മല്ലിയിലയും വിതറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ സിമ്പിൾ ചിക്കൻ റൈസ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റിയാണ്, ഈസിയാണ്.